നമസ്കാരം, ഞാൻ Deepthi. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
പുകഞ്ഞു തീർന്നു, ഇനി ജാഥയാകാം. UDF മേഖലാ ജാഥകൾക്ക് മാറ്റമില്ല. ഒരുക്കങ്ങൾ പൂർത്തിയായതിനാൽ നിശ്ചയിച്ച തീയതിയിൽ ജാഥ നടത്താൻ നേതാക്കൾക്കിടയിൽ ധാരണ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ന് വൈകിട്ട് ചേരുന്ന നേതൃയോഗത്തിൽ ചർച്ച ചെയ്യും. കോൺഗ്രസിലെ ഗ്രൂപ്പ് കലാപം സർക്കാരിന്റെ പ്രതിച്ഛായ കെടുത്തുന്ന സാഹചര്യത്തിൽ ജാഥ നടത്തുന്നത് പുനരാലോചിക്കണമെന്ന് മുസ്ലിം ലീഗ്. പാണക്കാട്ട് ചേർന്ന ഉന്നതാധികാര സമിതിയിൽ കോൺഗ്രസിന് രൂക്ഷ വിമർശനം. UDFിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജാഥയ്ക്ക് മുൻപേ പരിഹരിക്കണമെന്ന് PK Kunhalikutty. എല്ലാ പാർട്ടികൾക്കും മിനിമം അച്ചടക്കം വേണമെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി KPA Majeed. നാളെ തുടങ്ങാനിരിക്കുന്ന ജാഥയിൽ മാറ്റമില്ലെന്ന് ET Muhammad Basheer. ഐക്യമുണ്ടെങ്കിൽ ജാഥ വിജയിക്കും. നേതാക്കൾ വിവാദ പ്രസ്താവനകൾ നടത്തില്ലെന്ന് കോൺഗ്രസ് UDFിന് ഉറപ്പു നൽകണമെന്നും ബഷീർ. ഇളവിന്റെ ഇടവേളയിൽ മദനി ഉച്ചയ്ക്ക് കേരളത്തിൽ. ബംഗളൂരുവിൽ നിന്ന് വിമാനത്തിൽ കൊച്ചിയിലെത്തുന്ന മദനി പോകുന്നത് അൻവാർശ്ശേരിയിലേക്ക്. ജാമ്യവ്യവസ്ഥയിലെ ഇളവ് 5 ദിവസം. കേരളത്തിലെത്താൻ സുപ്രീംകോടതി നൽകിയ അനുമതി തിരുവനന്തപുരത്ത് അർബുദ ചികിത്സയിലുള്ള അമ്മയെ കാണാൻ. ബംഗളൂരു സ്ഫോടനക്കേസിൽ അറസ്റ്റിലായ ശേഷം മദനി കേരളത്തിലെത്തുന്നത് രണ്ടാം തവണ. മദനിക്ക് കനത്ത സുരക്ഷയൊരുക്കി കർണാടക പോലീസ്. മദനിക്ക് അനുവദിച്ച സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തരുതെന്ന് പോലീസിന് സുപ്രീംകോടതിയുടെ കർശന നിർദ്ദേശം. ജാമ്യവ്യവസ്ഥയിൽ കോടതി ഇളവ് അനുവദിച്ചത് വെള്ളിയാഴ്ച. ഇളവ് ലഭിച്ചെങ്കിലും മദനിയുടെ യാത്രകൾ കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിൽ. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് വിലക്കില്ലെന്ന് മദനിയുടെ അഭിഭാഷകൻ. ബംഗളൂരുവിലേക്ക് മടക്കം വെള്ളിയാഴ്ച. മൊഴിയെടുപ്പിലെ മുഖ്യദിനം. ബാർക്കോഴയിൽ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാൻ വിജിലൻസ് ഒരുക്കം. മന്ത്രി KA മാണിക്കെതിരായ അന്വേഷണം അന്തിമഘട്ടത്തിൽ. മുഖ്യമന്ത്രി സമയമനുവദിച്ചാൽ മൊഴിയെടുക്കൽ ഈ ആഴ്ച തന്നെ. വിജിലൻസ് തിരയുന്നത് മാണിക്കെതിരായ കേസിൽ PC ജോർജിന്റെയും R ബാലകൃഷ്ണപിള്ളയുടെയും മൊഴികളുടെ നിജസ്ഥിതി. അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്ന് കോടതിയിൽ വിജിലൻസ്. ജോർജിന്റെ മൊഴി ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് മാണിക്കും K ബാബുവിനും ബാറുടമകൾ കോഴ നൽകിയതെന്ന്. മാണി കോഴ വാങ്ങിയ വിവരം അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു എന്ന് പിള്ളയുടെ മൊഴിയും വിജിലൻസിനു മുന്നിൽ. മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാനുള്ള തീരുമാനം വിജിലൻസ് ഉന്നതതല യോഗത്തിൽ. കുരുക്കുമുറുക്കിയത് ജോർജിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ആരോപണം ഖണ്ഡിക്കാൻ ആയുധം തേടി ഉമ്മൻചാണ്ടി. നട്ടെല്ല് വളയ്ക്കാത്ത നിലപാടിൽ. ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തം വേണ്ടെന്ന നിലപാടിലുറച്ച് E Sreedharan. നിലപാട് വ്യക്തമാക്കിയത് മുഖ്യമന്ത്രിയുമായി ഇന്ന് നടത്തിയ കൂടിക്കാഴ്ചയിൽ. മെട്രോയിൽ സർക്കാർ നിലപാടറിയില്ലെന്നും ശ്രീധരൻ. പദ്ധതി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയെന്ന കടുംപിടുത്തത്തിൽ ധനകാര്യ വകുപ്പ്. ഗൂഢനീക്കം DMRCയെയും ശ്രീധരനെയും പടികടത്താനെന്ന് ആക്ഷേപം. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ DMRCയെ കൺസൾട്ടൻസിയായി ഒതുക്കാനും നീക്കം. ഒത്താശയ്ക്ക് ആസൂത്രണ ബോർഡിന്റെ കള്ളക്കളിയും. സർക്കാരിന്റെ നീക്കം പദ്ധതിയുടെ നിർമ്മാണ കരാർ ഇറ്റാലിയൻ കമ്പനിക്ക് നൽകാനെന്ന് റിപ്പോർട്ട്. കമ്പനി പ്രതിനിധികൾ തലസ്ഥാനത്ത് മുഖ്യനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നും സൂചന.
High Sleep Mattresses Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.